ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 20 ലക്ഷം സ്ഥലം വരുന്ന രണ്ട് വ്യത്യസ്ത ചിട്ടികളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഓൾറെഡി നമ്മുടെ വീഡിയോ കണ്ട് ചിട്ടി ചേർന്ന ആളുകളുണ്ടാവും. കാരണം അവർക്ക് ആ ചിട്ടി ചേർന്നതിലൂടെ അവർക്ക് ലഭിച്ച അനുഭവം, അതായത് ചിട്ടി പിടിച്ച തുക എന്താവശ്യത്തിനാണ് നിങ്ങൾ ചിട്ടി ചേർന്നത്, ആ ചിട്ടി പിടിച്ച തുക കൊണ്ട് നിങ്ങളുടെ എന്ത് സാമ്പത്തിക ആവശ്യമാണ് നിറവേറ്റിയത്, അതുപോലെ ഏത് ചിട്ടിയിലാണ് ചേർന്നത്, ആ ചിട്ടി ചേരാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ തയ്യാറാക്കി നമ്മൾക്ക് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി ആ വീഡിയോ പബ്ലിഷ് ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകാൻ കാരണമാകുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒരു ഷോർട്ട് വീഡിയോ ആക്കി അയച്ചു തരിക, നമ്മുടെ ചാനൽ വഴി പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോകളും പല ആളുകളും കണ്ട് നമ്മൾക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ ഇന്ന ചിട്ടി ചേർന്നു, ഇന്ന മാസം ഇത്ര രൂപ വെച്ച് അടയ്ക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ സന്തോഷം അവർ നമ്മളുമായിട്ട് പങ്കുവെക്കാറുണ്ട്. അപ്പം അത് കേൾക്കുന്ന സമയത്ത് നമ്മൾക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 20 ലക്ഷം റേഞ്ചിൽ വരുന്ന സ്ഥല വരുന്ന രണ്ട് ചിട്ടികളെ കുറിച്ചാണ്. അതിൻ്റെ ഡിനോമിനേഷനിലും മാസം അടവും മാസം വരുന്ന കാലാവധിയിലുമാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ അതെന്താണ് എന്ന് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന രീതിയിൽ നോക്കാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് മാസം 50,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 20 ലക്ഷം ചിട്ടിയും, അതേപോലെ തന്നെ മാസം 20,000 രൂപ വെച്ച് 100 മാസം അടയ്ക്കുന്ന 20 ലക്ഷം ചിട്ടിയും. അപ്പോൾ ഇതാണ് ആ രണ്ട് ചിട്ടികൾ. കാരണം നമ്മളിങ്ങനെ രണ്ട് ചിട്ടികൾ, ഒന്ന് ലോങ് പീരീഡും ഒന്ന് ഷോർട്ട് പീരീഡും വീഡിയോ ചെയ്യുന്നത് ചില ആളുകൾക്ക് മാസം അടയ്ക്കേണ്ട സംഖ്യ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും. പക്ഷെ അവർക്ക് വലിയൊരു തുക, അതായത് ഇപ്പോൾ 20 ലക്ഷം റേഞ്ചിലുള്ള തുകയുടെ ആവശ്യം ഉണ്ടാകും. പക്ഷെ എന്നാൽ മാസം അവരുടെ കയ്യിൽ നിന്നും ചെറിയൊരു എമൗണ്ട് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഉള്ളവർക്ക് ചേരാൻ കഴിയുന്ന തരത്തിലുള്ള ചിട്ടികളുമുണ്ട്. എന്നാൽ മാസം വലിയ തുകയെടുത്ത് എന്ന കാലാവധി കുറഞ്ഞ് വേഗം ചിട്ടി തീരുന്ന രീതിയിലുള്ള ഷോർട്ട് പീരീഡ് ചിട്ടികളുമുണ്ട്. കാരണം രണ്ടും 20 ലക്ഷം സ്ഥലമാണ്. പക്ഷെ ഇതിൻ്റെ മാസം കാലാവധി വരുന്നത് 40 മാസമാണ്, ഇതിൻ്റെ കാലാവധി വരുന്നത് 100 മാസമാണ്. പക്ഷെ ഇതിൽ വരുന്ന സമയത്ത് മാസം 50,000 രൂപ വെച്ച് നമ്മൾ അടയ്ക്കണം. അപ്പോഴാണ് 20 ലക്ഷത്തിന്റെ സ്ഥലയാകുന്നത്. അതേസമയത്ത് ഇതിൽ വന്നിട്ട് മാസം 20,000 രൂപ വെച്ച് അടച്ചാൽ മതി, 20 ലക്ഷം സ്ഥലയാവും. പക്ഷെ അതെന്താണ്, ഏകദേശം ഒരു 8 വർഷത്തോളം വരുന്നുണ്ട് കാലാവധി. ഇതൊരു 4 വർഷത്തിൽ താഴെ വരുന്നുള്ളൂ. അപ്പോൾ അതാണ് രണ്ട് ചിട്ടിയും തമ്മിലുള്ള ഡിനോമിനേഷനിൽ വരുന്ന വ്യത്യാസവും കാലാവധിയിൽ വരുന്ന വ്യത്യാസവും. അതേ സ്ഥാനത്ത് ഈ ചിട്ടി സംഭവം, ഈ 20 ലക്ഷത്തിന്റെ ചിട്ടി 30% താഴ്ന്ന് മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് ലഭിക്കുന്ന സംഖ്യ എന്ന് പറയുന്നത് 14 ലക്ഷം രൂപയാണ്.
അപ്പൊ ഈ 50,000-ത്തിന്റെ ചിട്ടി 30% താഴ്ന്ന് മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് ലഭിക്കുന്നത് 14 ലക്ഷം രൂപയും അതേപോലെ തന്നെയാണ് ഈ 20 ലക്ഷത്തിന്റെ ചിട്ടി. അതായത് ഈ ചിട്ടിയും 30% താഴ്ന്ന് മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് ലഭിക്കുന്നതും 14 ലക്ഷം രൂപയാണ്. അപ്പൊ ഇത് രണ്ടും സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. ഒരു മാസം ഒരു ലേലം മാത്രമേ നടക്കുള്ളൂ. കാരണം നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയാറുണ്ടെങ്കിലും ചില ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്, നറുക്ക് ചിട്ടിയാണോ മൾട്ടി ഡിവിഷൻ ചിട്ടിയാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അത് ഒന്നും കൂടി വിശദമാക്കിക്കൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. ഇത് മൾട്ടി ഡിവിഷൻ ചിട്ടിയല്ല, ഇത് സാധാ നോർമൽ ചിട്ടിയാണ്, സാധാ ചിട്ടിയാണ്. ഒരു മാസം ഒരു ലേലം മാത്രമേ നടക്കുള്ളൂ. അതാണ് ഈ ചിട്ടിയുടെ പറയാനുള്ളത്. അതേസമയത്ത് ഈ ചിട്ടി 30% താഴ്ന്ന് മിനിമത്തിന് പോകുന്ന സമയത്ത് സെക്കൻഡ് അടവ് വരുന്നത്, അതായത് 30% താഴ്ന്ന് മിനിമത്തിന് പോകുന്ന സമയത്ത് രണ്ടാമത്തെ അടവ് വരുന്നത് 37,500 രൂപയാണ്. കാരണം 12,500 രൂപ നിങ്ങൾക്ക് ഡിവിഡൻഡിലേക്ക്. കാരണം ഈ ചിട്ടി 30% താഴ്ന്നു പോകുന്ന സമയത്ത് അതിൽ വരുന്ന വീതപ്പലിശ അല്ലെങ്കിൽ ഡിവിഡൻഡ് അല്ലെങ്കിൽ ലേലക്കിഴിവ് എന്നൊക്കെ പറയും. അതാണ് നിങ്ങൾക്ക് ഡിവിഡൻഡ് ആയിട്ട് ലഭിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സെക്കൻഡ് അടവ് വരുന്നത് 37,500ആണ്. കാരണം ആദ്യത്തെ അടവ് 50,000 രൂപയാണ്. ഈ ചിട്ടിയുടെ മാസം അടവ് എന്ന് പറയുന്നത് 50,000 രൂപയാണ്. അങ്ങനെ ഡിവിഡൻഡ് ലഭിക്കുന്ന സമയത്ത് രണ്ടാമത്തെ അടവിൽ ഡിവിഡൻഡ് ലഭിക്കുമ്പോൾ 37,500 രൂപ നിങ്ങൾ അടച്ചാൽ മതി. അങ്ങനെ ഈ ചിട്ടി 30% താഴ്ന്ന് മിനിമത്തിന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ 37,500 അടച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ 30% താഴ്ന്നു പോകുമ്പോഴാണ് 14 ലക്ഷം കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ 37,500 അടവ് വരുന്നത് ഈ 14 ലക്ഷം രൂപ ലഭിക്കുന്ന ആ സമയത്താണ്. അതേസമയത്ത് ചിട്ടി വിളിയാകുകയും ചിട്ടി വിളിക്കുന്ന സമയത്ത് ഈ 14 ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ 15 ലക്ഷം ലഭിക്കാം, 16 കിട്ടാം, 17 കിട്ടാം, അങ്ങനെ 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ ഈ ചിട്ടി മാക്സിമം വന്നിട്ട് നിങ്ങൾക്ക് 19 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ചിട്ടിയാണ്. അപ്പൊ നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ചിട്ടി വിളിക്കേണ്ടത്. കാരണം 30% താഴ്ന്ന് മിനിമത്തിന് നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ അങ്ങനെ വിളിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിട്ടി വിളിയാകുന്ന സമയത്ത് വിളിക്കുന്ന സമയത്ത് മാക്സിമം 19 ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. അപ്പൊ 30% താഴ്ന്ന് മിനിമത്തിന് ആളില്ലാതാകുന്ന സമയത്ത് നമുക്ക് 15 ലക്ഷം, 16, 17, അങ്ങനെ 19 ലക്ഷം വരെ ലഭിക്കുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ അടവിൽ വ്യത്യാസം വരും. 30% താഴ്ന്ന് മിനിമത്തിന് പോകുന്ന സമയത്ത് ഈ അടവ് 37,500 എന്നുള്ളത് 40,000 രൂപയാവും, 45,000 രൂപയാവും. അങ്ങനെ നമ്മൾ 50,000 രൂപ വരെ അടയ്ക്കേണ്ടി വരുന്നു. ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പൊ ആ 1 ലക്ഷം രൂപ കുറച്ചിട്ടാണ് പറഞ്ഞത് മാക്സിമം 19 ലക്ഷം രൂപ വരെ ഈ ചിട്ടിയിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയാൻ കാരണം. അതേ സമയത്ത് നമ്മൾ 100 മാസത്തിന്റെ ചിട്ടിയിൽ പോകുന്ന സമയത്ത് പിന്നെ ഒരു കാര്യം, ഈ ചിട്ടിയിൽ വന്നിട്ട് ഇപ്പൊ 40 ആളുള്ളത് കൊണ്ട് തന്നെ ഈ ചിട്ടിയിൽ 30% താഴ്ത്തി പിടിക്കാൻ ചിലപ്പോൾ 5 ആളോ അല്ലെങ്കിൽ 10 ആളോ അല്ലെങ്കിൽ 15 ആളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാരണം ഇതിൽ 40 ആളുള്ളൂ. ഈ 40-ൽ എത്ര ആളുകൾ 30% താഴ്ത്തി വിളിക്കാൻ വില്ലിംഗ് ആണ്, അതിനനുസരിച്ചാണ് ഈ ചിട്ടി 30% താഴ്ന്നു പോകുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ 20,000 വെച്ച് 100 മാസം അടയ്ക്കുന്ന ചിട്ടിയിൽ വന്നിട്ട് ഇതിൽ 100 ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ 30% താഴ്ത്തി പിടിക്കാൻ ഒരുപാട് ആളുകൾ, കാരണം ചിലപ്പോൾ 50 ആളോ അല്ലെങ്കിൽ 60 ആളോ ഒക്കെ 30% താഴ്ത്തി പിടിക്കാൻ ഉണ്ടാകും. ഒരു മാസം ഒരു ലേലം ഒരാൾക്ക് ചിട്ടി ലഭിക്കുള്ളൂ. അതും കൂടി നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഈ ചിട്ടിയിൽ 30% താഴ്ന്ന് മിനിമത്തിന് പോകുന്ന സമയത്ത് സെക്കൻഡ് അടവ് വരുന്നത് 15,000 രൂപയാണ് കേട്ടോ. അപ്പൊ ഈ ചിട്ടിയിൽ വന്നിട്ട് 30% താഴ്ന്നു പോകുന്ന സമയത്ത് രണ്ടാമത്തെ അടവിന് 15,000 രൂപയാണ്. ഈ ചിട്ടിയിൽ 30% താഴ്ന്ന് മിനിമത്തിന് പോകുന്ന സമയത്ത് 37,500 ആണെങ്കിൽ ഇതിൽ 30% താഴ്ന്ന് മിനിമത്തിന് പോകുന്ന സമയത്ത് 15,000 രൂപയാണ് വരുന്നത് രണ്ടാമത്തെ അടവ്. അങ്ങനെ 30% താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 15,000 രൂപ വെച്ച് അടച്ചാൽ മതി. അങ്ങനെ 30% താഴ്ത്തി വിളിക്കുന്ന നിങ്ങൾക്ക് 14 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത് പറഞ്ഞ് ചിട്ടി വിളിയാകുന്ന സമയത്ത് 14 എന്നുള്ളത് നിങ്ങൾക്ക് 15 ലക്ഷം ലഭിക്കും, 16 ലക്ഷം ലഭിക്കും. അങ്ങനെ 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചിട്ടി വിളിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ മിനിമത്തിന് കഴിഞ്ഞ് 30% താഴ്ന്ന് മിനിമത്തിന് കഴിഞ്ഞ് വിളിയാകുന്ന സമയത്ത് ഈ അടവ് 15,000 എന്നുള്ളത് 16,000, 17,000 അങ്ങനെ 20,000 രൂപ വരെ അടയ്ക്കേണ്ടതായിട്ട് വരും. ഈ ചിട്ടിയിൽ മാക്സിമം പറഞ്ഞല്ലോ, മാക്സിമം കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് 19 ലക്ഷം രൂപയാണ്. KSFEയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് 1 ലക്ഷം രൂപയാണ്. അപ്പോൾ ആ 1 ലക്ഷം രൂപ കുറച്ചുകൊണ്ടാണ് മാക്സിമം 19 ലക്ഷം രൂപ വരെ ഇതിൽ ലഭിക്കുന്നു എന്ന് പറഞ്ഞ്. ഈ രണ്ട് ചിട്ടിയും തമ്മിലുള്ള വ്യത്യാസത്തിൽ 100 ആളുണ്ടാവും, ഇതിൽ 40 ആളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ 30% താഴ്ത്തി പിടിക്കാൻ ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. ഇത് 40 ആളുള്ളത് കൊണ്ട് തന്നെ 30% താഴ്ത്തി പിടിക്കാൻ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കി വെക്കേണ്ടത്. പിന്നെ നമ്മളൊരു ചിട്ടി ചേരുന്ന സമയത്ത് ആ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ വീടിന്റെ പരിസരത്തുള്ള, കാരണം നമ്മുടെ വീടിന്റെ പരിസരത്ത് ഒരു 10 ഇല്ലെങ്കിൽ ഒരു 12 കിലോമീറ്റർ ചുറ്റളവിൽ നോക്കുന്ന സമയത്ത് എങ്ങനെയൊരു 3-4 KSFEയുടെ ബ്രാഞ്ചുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ചിട്ടി ഒരു ബ്രാഞ്ചിൽ പോകുന്ന സമയത്ത് അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള KSFEയുടെ വേറെ ബ്രാഞ്ചുകളിൽ കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുക. നമ്മൾ ഈ ചെയ്യുന്ന ചിട്ടിയുടെ വീഡിയോ പറയുമ്പോൾ ഈ ചിട്ടികൾ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാ ബ്രാഞ്ചിലും ഉണ്ടാകണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് പല ബ്രാഞ്ചുകളിലും ചെയ്യുന്ന ചിട്ടി ഇതുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഡിനോമിനേഷനിലുള്ള ചിട്ടികളുണ്ടാവും. കാരണം ഇതേ സ്ഥല റേഞ്ചിൽ വരുന്ന വേറെ ഡിനോമിനേഷനിലുള്ള ചിട്ടികളുണ്ടാവും. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിട്ടി ഒരു ബ്രാഞ്ചിലില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടേണ്ട.
തൊട്ടടുത്തുള്ള വേറെ ബ്രാഞ്ചുകൾ കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുക. കാരണം എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു 12 കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം 5 KSFEയുടെ ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തായിട്ട് തന്നെ ഒരു 10-12 കിലോമീറ്റർ ചുറ്റളവിൽ 3-4 KSFEയുടെ ബ്രാഞ്ചുകളുണ്ടാകും. അതേപോലെ തന്നെ നിങ്ങളുടെ ഏത് ജില്ലയിലാണോ നിങ്ങളുടെ വീട് നിൽക്കുന്നത് ആ ജില്ലയിലെ മെയിൻ ബ്രാഞ്ചുകളിൽ വലിയ ചിട്ടികളും ചെയ്യുന്നുണ്ടാകും. കാരണം 1 കോടിൻ്റെ അല്ലെങ്കിൽ 1.5 കോടി അല്ലെങ്കിൽ 2 കോടി ആ റേഞ്ചിൽ വരുന്ന സ്ഥലം വരുന്ന ചിട്ടികളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ ഏത് സ്ഥലയിലുള്ള അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾക്ക് മാസം അടയ്ക്കാൻ പറ്റും, അതിന് അനുയോജ്യമായിട്ടുള്ള ചിട്ടി ഏത് ബ്രാഞ്ചിലാണോ ഉള്ളത് ഒന്ന് അന്വേഷിക്കുക. എന്നിട്ട് അതിനുശേഷം ആ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ചിട്ടിയിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ KSFനെ സംബന്ധിച്ച് പറഞ്ഞാൽ 684 ബ്രാഞ്ചാണ് നിലവിലുള്ളത്. അപ്പോൾ ഒരു ബ്രാഞ്ചിലെ ആവറേജ് ഒരു സാമ്പത്തിക വർഷം 25 ചിട്ടി വെച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏകദേശം 17,100 ചിട്ടികളോളം ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം KSFയുടെ വളർച്ച എത്രത്തോളം വലുതാണെന്ന്. 17,100 ചിട്ടികൾ എന്നുള്ള കൂടുതലല്ലാതെ കുറയാൻ സാധ്യത ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, നിങ്ങളുടെ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുഭവം ഒരു ഷോർട്ട് വീഡിയോ ആക്കി നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ ചാനൽ വഴി അത് പബ്ലിഷ് ചെയ്യും, മറ്റുള്ളവർക്ക് അതൊരു ഉപകാരപ്രദമായി മാറുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.